ഇന്ന് നമുക്ക് നല്ല മസാല മുട്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ മുട്ട തന്നെ. ഞാൻ മുട്ടക്കെല്ലാം മാസ് എൻട്രി കൊടുത്തതാണ്. എങ്ങനെയുണ്ട്? എനിക്കാണെങ്കിൽ ഫുഡിൻ്റെ വീഡിയോ എടുക്കുക അപ്പോൾ ഭയങ്കര മടിയാണ്. എന്താണെന്നറിയില്ല, എങ്ങനെയോ എന്തൊക്കെയോ ആയിട്ട് മടിയായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ, ഇതായാലും തുടങ്ങി വെച്ചു. പകുതി വെച്ച് നിർത്താനുള്ള ഒരു മനസ്സുമില്ല. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇടന്നെന്ന് വിചാരിച്ചു. സമയമില്ലെങ്കിലും സമയം കണ്ടെത്തി ഞാൻ വീഡിയോ ഇടും. ആദ്യം നമുക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂട്ടിയിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ഒക്കെ നമുക്കൊരു മൂന്ന് മുട്ട നല്ല ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് അടപ്പുണ്ടെങ്കിലും ഞാൻ ഇത് വെച്ചിട്ടാട്ടോ അടിച്ചെടുത്തത്. എന്താണെന്നാവും നിങ്ങൾക്ക് ആർക്കേലും ഉണ്ട് അങ്ങനത്തെ? ഞാൻ അവിടെ മുട്ട ഉണ്ടാക്കുന്ന സമയത്ത് ഉമ്മ അടിച്ച ഒരു ഫ്രോക്ക് കാണിക്കായിരുന്നു കേട്ടോ. സെയിം ഫ്രോക്ക് പത്തെണ്ണം അറബിക് സോങ്ങിനെ സബ്ജക്റ്റിലേക്ക് അടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തിരക്കില്ല. മുട്ട നല്ലോണം ചിക്കി എടുക്കണം, ഡ്രൈ ആയിട്ട് ചിക്കി എടുക്കണം. ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കരിവേപ്പിൻ്റെ ഇട്ട് ഉണക്കമുളക് ഇട്ട് ആ ഒരു പൊട്ടിത്തെറി നിങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് സിമ്പിൾ പരിപാടി. അരച്ച് വെച്ച പേസ്റ്റ് ഇടുന്നു, കുറച്ച് വെള്ളം ഒഴിക്കുന്നു, നമ്മൾ ഡ്രൈ ആക്കി ഫ്രൈ ചെയ്ത മുട്ട ഇടുന്നു, കുറച്ച് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയും മേളിൽ കൂടെ തൂവുന്നു. സംഭവം സെറ്റാണ്. എന്നെപ്പോലെ മുട്ടച്ചൊവ ഇഷ്ടമില്ലാത്തവരാണ് നിങ്ങൾ കുട്ടികളൊന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോളൂ. അപ്പോൾ ഓക്കെ, ബായ്.